Bigg Boss season 7-ലെ നമ്മുടെ പ്രിയ താരങ്ങൾക്കൊപ്പം ഒരു കോമണറായ ഒരു മത്സരാർത്ഥി കൂടിയുണ്ട്. ജനങ്ങളുടെ ശബ്ദമാകാൻ വേണ്ടി വന്ന ഒരു മത്സരാർത്ഥി, തൃശ്ശൂർ സ്വദേശിയായ അനീഷ് ടി എ. സാധാരണ ജനങ്ങളുടെ സ്വപ്നമായ ഒരു സർക്കാർ ജോലി കിട്ടിയിട്ട് അതിന് വേണ്ടത്ര വില കൊടുക്കാതെ 5 വർഷമായിട്ട് ഒരു റിയാലിറ്റി ഷോക്ക് വേണ്ടി ലീവ് എടുത്തിട്ട് നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു അനീഷ് ടി എ. ചെറുപ്പക്കാരുടെ സ്വപ്നമാണ് ഒരു സർക്കാർ ജോലി കിട്ടുക എന്നത്. എന്നിട്ട് സർക്കാർ ജോലി കിട്ടിയിട്ട് അതിന് വേണ്ടത്ര വില കൽപ്പിക്കാതെ മറ്റുള്ള ജോലിക്കും ഗൾഫ് നാടുകളിൽ ഇതേപോലെ റിയാലിറ്റി ഷോകളിലേക്ക് 5 വർഷക്കാലമൊക്കെ ലീവ് എടുത്ത് പോകുന്നവരെയൊക്കെ സർക്കാർ ജോലിയിൽ നിന്ന് പിരിച്ചു വിടണം. അവർ ജോലി രാജിവെച്ച് പോട്ടെ. എന്തോരം ചെറുപ്പക്കാരാണ് നമ്മുടെ നാട്ടിൽ പഠിച്ചിട്ടും തൊഴിലില്ലാതെ നടക്കുന്നത്. അപ്പോൾ PSC ടെസ്റ്റുകളൊക്കെ എഴുതി റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി തീരുന്നതിന് മുമ്പ് അവർ ജോലിയിൽ പ്രവേശിക്കട്ടെ. ചിലപ്പോൾ അവരുടെ അവസാന ചാൻസ് ഒക്കെ ആയിരിക്കും. അങ്ങനെയുള്ള അവർക്കൊക്കെ ഒരു ഉപകാരപ്രദമാകട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ കണ്ടുപിടിച്ച് സർക്കാർ അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതുമാത്രമല്ല, നമ്മൾ സർക്കാർ ഓഫീസുകളിലേക്ക് പോകുമ്പോൾ അവിടെ വേണ്ടത്ര ജീവനക്കാരില്ല. അത് ഇങ്ങനെയുള്ള ആൾക്കാർ ലീവ് എടുക്കുന്നു പോകുന്നത് കൊണ്ടാകാം.